എൻ്റെ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും പലപ്പോഴും ഒരുപാട് മാജിക്കലായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ തോന്നിയിരുന്ന കുറച്ച് ദിവസങ്ങളായിരുന്നു അമ്മ ഇവിടെ ഞങ്ങളുടെ ഒപ്പം ലണ്ടനിലുണ്ടായിരുന്ന ദിവസങ്ങൾ. അമ്മയെ കൊണ്ട് ഓരോ സ്ഥലങ്ങൾ പോകുമ്പോഴും അതൊരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി അന്ന് നൈറ്റ് എനിക്കൊരു ഫീലിംഗ്, ബേബിക്ക് മൂവ്മെൻറ്റ് തീരെ പോരാന്ന്. അന്ന് രാത്രി തന്നെ NHSലോട്ട് വിട്ടു കേട്ടോ. അവർ നമ്മളെ അവിടെ അഡ്മിറ്റാക്കി വേണ്ട ഫുഡൊക്കെ തന്ന് ഹാപ്പി ആക്കി. അങ്ങനെ ഡേ 2 ആയപ്പോഴത്തേക്കും ഞാൻ പതുക്കെ അവിടേക്കൊന്ന് ചുറ്റി നടക്കാണ് കേട്ടോ. ഫസ്റ്റ് ഡെലിവറി C-സെക്ഷൻ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഡെലിവറി ഒരു നോർമൽ ആവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. So we decide to go for a VBAC. VBAC എന്താണെന്നറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ, vaginal birth after C-section. അങ്ങനെ കുറച്ച് എക്സസൈസസും നടത്തവും കാര്യങ്ങളൊക്കെ ആയി സെക്കൻഡ് ഡേ കടന്നു പോയിട്ടോ. തേർഡ് ഡേ ആയപ്പോഴത്തേക്കും എനിക്ക് ചെറിയ ചെറിയ ക്ഷീണവും ടെൻഷനൊക്കെ ആയി തുടങ്ങി. എൻ്റെ മെയിൻ പ്രശ്നം തുമ്പിക്കുട്ടിയെ കാണാതിരിക്കുന്നതിലായിരുന്നു കേട്ടോ. എന്നാലും വീട്ടിലുള്ള അമ്മയുടെ കൂടെയാണല്ലോ എന്ന് ഓർത്തപ്പോൾ പകുതി സമാധാനമായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാഫ് വന്ന് മോണിറ്റർ ചെയ്ത് ഫുഡും വെള്ളമൊക്കെ തന്ന് പോകുന്നുണ്ട് കേട്ടോ. ഡേ 4 ആയപ്പോഴത്തേക്കും എന്നെ ലേബർ സ്യൂട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നേ. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് പോകുന്നവരെ 24 അവേഴ്സും നമ്മൾക്ക് വേണ്ടി നമ്മുടെ കൂടെ ഇവിടെ ഒരു മിഡ് വൈഫ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇവർ നമുക്ക് പെയിൻ വരുമ്പോഴും കോൺട്രാക്ഷൻ വരുമ്പോഴൊക്കെ തരുന്ന ഓരോ ഫെസിലിറ്റീസും ഇവിടുത്തെ ഓരോ മെത്തേഡ്സൊക്കെ ശരിക്കും എന്നെ വണ്ടറടിപ്പിച്ച കാര്യങ്ങളായിരുന്നു കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് കോൺട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഡേ 5-ൽ എങ്ങനെയൊക്കെയോ എന്നെ തന്നെ പുഷ് ചെയ്ത് അവിടെ അകത്ത് നടക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പെയിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ട്രിപ്പാണ് എൻ്റെ കയ്യിൽ കുത്തിയിട്ടുള്ളത്. അപ്പോൾ ബർത്ത് ബോളൊക്കെ യൂസ് ചെയ്തിരുന്നു. പക്ഷേ ഇവിടുത്തെ ഫെസിലിറ്റീസിലെടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസമായത് എയർ ആൻഡ് ഗ്യാസ് മെത്തേഡായിരുന്നു. നല്ല രീതിയിൽ കോൺട്രാക്ഷൻ വരുമ്പോൾ ഞാൻ ഈ എയർ ആൻഡ് ഗ്യാസ് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ പെയിനൊക്കെ ഒന്ന് പിടിച്ചു നിർത്തിയിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും കുറേ നേരം കൂടി ബേബിയുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഫൈനലി ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ബേബി മെക്കോണിയം പാസ് ചെയ്തതായിട്ട് കണ്ടു കേട്ടോ. സോ ഒരു C-സെക്ഷൻ അല്ലാതെ ഇനിയും കൂടുതൽ നേരം നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത് ബേബിയുടെ ഹെൽത്തിന് ഓക്കെ അല്ലാന്ന് തോന്നിയത് കൊണ്ട് last minute we decide to go for a emergency C-section. അങ്ങനെ കുറേ നേരത്തെ സാഹസങ്ങൾക്കും കാത്തിരിപ്പിനൊടുവിൽ എന്നെ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ ബേബി പുറത്തു വന്നു. We are blessed with a beautiful baby boy. നമ്മൾ അവന് ആദ്രിക് അഭിലാഷ് എന്ന് പേരിട്ടു. ഇനി നമ്മുടെ തുമ്പിക്കുട്ടി ബേബിയെ മീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണണ്ടേ? So stay tune. Bye bye.